എല്ലാവർക്കും നമസ്കാരം. പ്രചോദനാത്മക ചിന്തകൾ, പോസിറ്റീവ് തിങ്കിങ് അവതരിപ്പിക്കുന്ന എഴുത്തുകാരനാണ് ഡെയിൽ കാർനേഗി. അദ്ദേഹത്തിന്റെ രണ്ട് ചിന്തകളാണ് നമ്മൾ പരിശോധിക്കുക. അദ്ദേഹം പറയുന്നു, ജീവിത വിജയയാത്രയിൽ രണ്ട് മിത്രങ്ങളുണ്ട്. ഒന്ന് പരാജയമാണ്, രണ്ടാമത്തേത് പരിഹാസങ്ങളും നിരുത്സാഹപ്പെടുത്തലുമാണ്. ഇതിനെ എങ്ങനെയാണ് മിത്രങ്ങളെന്ന് വിളിക്കുക എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. ശത്രുക്കളാണല്ലോ എന്നാണ് നമ്മുടെ മനസ്സിൽ തോന്നുക. പക്ഷേ ഡെയിൽ കാർണി പറയുന്നു, ഇത് മിത്രങ്ങളാണ്. മിത്രങ്ങളാണെന്ന് പറയാൻ കാരണം, പരാജയപ്പെടാനുള്ള കാരണമെന്ത് എന്ന് നമ്മൾ പരിശോധിക്കും. ഞാനാണോ ഉത്തരവാദി? മറ്റാരെങ്കിലുമാണോ? സാഹചര്യങ്ങളാണോ? അതോ വേണ്ടത്ര ഒരുക്കമില്ലാത്തതാണോ? ഈ പരിശോധനയിൽ കാരണം നമ്മൾ കണ്ടെത്തും. തെറ്റുതിരുത്താൻ അത് അവസരമാകും. നിരുത്സാഹപ്പെടുത്തലിനെ സംബന്ധിച്ചും പരിഹാസത്തെക്കുറിച്ചും ഇത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ആരെങ്കിലും വിമർശനങ്ങൾ നടത്തിയാൽ അത് നമ്മളെ തകർക്കാനാണ് എന്ന് കരുതേണ്ട. അതിന്റെ ഭാവാത്മക വശം നമ്മൾ കണ്ടെത്തുക, വളരാനുള്ള ഊർജമായി അതിനെ കണക്കാക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. ഡെയിൽ കാർണി അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ ചിന്ത, പരാജയപ്പെടാൻ മനസ്സില്ലാത്ത ഒരാളെ ആർക്കും തോൽപ്പിക്കാനാവുകയില്ല എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ പരാജയം ഉണ്ടാകുന്നുണ്ടെങ്കിൽ വിജയിക്കണമെന്നുള്ള നിശ്ചയദാർഢ്യം നമുക്കില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ചരിത്രത്തിൽ എത്രയോ ഉദാഹരണങ്ങൾ ഇത് സംബന്ധിച്ച് നമുക്ക് ലഭ്യമാണ്. ലോകപ്രസിദ്ധ കഥാസാഗരമാണ് ഹാരി പോട്ടർ സീരീസ് എന്ന് അറിയാത്തവരായിട്ടില്ല. അതിന്റെ ഗ്രന്ഥകർത്താവ് ജെ.കെ. റൗളിംഗ് ആണ്. അവരുടെ പുസ്തകങ്ങൾ ബെസ്റ്റ് സെല്ലറാണ്. കോടിക്കണക്കിന് പുസ്തകങ്ങളാണ് വിറ്റഴിയപ്പെട്ടത്. പക്ഷേ തുടക്കത്തിൽ അത് പ്രസിദ്ധീകരിക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല. എത്രയോ പ്രസാധകരുടെ വാതിലുകൾ മുട്ടി അവസാനമാണ് ആ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടതും മഹാത്ഭുതമായിട്ട് വായനക്കാരതിനെ ഏറ്റെടുത്തതും. മറ്റൊരു വിജയചരിത്രം വാൾട്ടർ ഡിസ്നിയുടേതാണ്. അദ്ദേഹത്തിന്റെ പേരിലാണല്ലോ ഡിസ്നി വേൾഡ് അറിയപ്പെടുന്നത്. അമേരിക്കയിലെ ഒർലാൻഡോയിൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു വിസ്മയ ലോകമുണ്ട്. കലയുടെയും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയും ഒരു സമ്മേളനമാണ് ആ അത്ഭുത പ്രതിഭാസം. അതിൻ്റെ ചെറിയ രൂപങ്ങളാണ് ഇന്ന് കേരളത്തിൽ പോലും കാണുന്ന വാട്ടർ തീം പാർക്കുകളും വണ്ടർലാൻഡുകളുമെല്ലാം. ഇത്തരമൊരു സംരംഭത്തെക്കുറിച്ചുള്ള ആശയം അദ്ദേഹം അവതരിപ്പിച്ചപ്പോൾ ആരും അതിനെ സ്വീകരിച്ചില്ല, ആരും പിന്തുണച്ചില്ല. വലിയൊരു കാർട്ടൂണിസ്റ്റും എഴുത്തുകാരനുമൊക്കെയായിരുന്നു വാൾട്ടർ ഡിസ്നി എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ അദ്ദേഹം പിന്തിരിഞ്ഞില്ല. അദ്ദേഹം തൻ്റെ സ്വപ്നത്തിൻ്റെ പിന്നാലെ സഞ്ചരിക്കുകയും ലോകപ്രസിദ്ധനായിട്ട് മാറുകയും ചെയ്തു. പരാജയങ്ങളിൽ പതറാതെ നിശ്ചയദാർഢ്യത്തിൻ്റെ ആൾരൂപമായി മാറിയ ശാസ്ത്രജ്ഞനാണ് തോമസ് അൽവ എഡിസൺ. നമ്മളൊക്കെ ഇന്ന് വീട്ടിൽ വെള്ളി വെളിച്ചത്തിൽ കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തത്തിലൂടെയാണ്. ബൾബ് കണ്ടുപിടിച്ചത് അദ്ദേഹമാണ്. 1000 തവണ പരാജയപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം ഇലക്ട്രിക് ബൾബ് കണ്ടെത്തിയത്. അത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി അദ്ദേഹം 2000 പദാർത്ഥങ്ങൾ മാറി മാറി ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. 1000 പരാജയങ്ങൾ തുടർച്ചയായി സംഭവിച്ചാൽ ഏത് മനുഷ്യനാണ് പിന്മാറാത്തത്? പക്ഷേ തോമസ് ആൽവ എഡിസൺ പിന്മാറിയില്ല. അതുകൊണ്ട് അദ്ദേഹം വിജയിയായിട്ട് തീർന്നു. അദ്ദേഹത്തോട് പിന്നീട് എത്രയോ പേര് ചോദിച്ചു, എന്തുകൊണ്ടാണ് പരാജയം താങ്കളെ തോൽപ്പിക്കാത്തത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ പരാജയങ്ങളിലൂടെ പഠിക്കുകയായിരുന്നു. 1000 തവണ പരാജയപ്പെട്ടപ്പോൾ എനിക്ക് വലിയ ഒരു സത്യം ബോധ്യപ്പെട്ടു. ആ മാർഗങ്ങളിൽ സഞ്ചരിച്ചാൽ എനിക്ക് ബൾബ് കണ്ടുപിടിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ ഓരോ തവണയും പുതിയ പുതിയ വഴികളിൽ സഞ്ചരിച്ചു. ആത്യന്തികമായി ഞാൻ വിജയിക്കുകയും ചെയ്തു. ഒരു സാഹിത്യകാരൻ്റെ പേരുകൂടി നമുക്ക് ഈ പട്ടികയിൽ ഓർമ്മിക്കാം. പേര് ഏണസ്റ്റ് ഹെമിംഗ്വേ എന്നാണ്. അദ്ദേഹത്തിന് 1954 സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ കലാസൃഷ്ടിയായിട്ട് ലോകം വാഴ്ത്തുന്നത് Old Man and the Sea എന്നതാണ്. കിഴവനും കടലും എന്ന പേരിൽ അത് മലയാളത്തിൽ പോലും തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ നോവല് അനശ്വരമായി തീരുന്നതിന് അദ്ദേഹം വർഷങ്ങൾ കഠിനാധ്വാനം ചെയ്തു. 47 പ്രാവശ്യം ഈ നോവല് മുഴുവന് ആവർത്തിച്ചെഴുതി മിനുക്കി മെച്ചപ്പെടുത്തിയാണ് പ്രസിദ്ധീകരിച്ചത്.
ചെറിയ അധ്വാനമാണ് നടത്തിയിരുന്നതെങ്കിൽ ആ കൃതി ലോകപ്രസിദ്ധമായി തീരുമായിരുന്നില്ല. അമേരിക്കയുടെ എക്കാലത്തെയും ആദരണീയനായ പ്രസിഡന്റ് അബ്രഹാം ലിങ്കനെ കുറിച്ചുകൂടി പറഞ്ഞ് ഈ ചിന്തകൾ ഉപസംഹരിക്കാം. അബ്രഹാം ലിങ്കണ് തോൽവിയുടെ ഒരു മനുഷ്യനായിരുന്നു. 40 തവണ മത്സരിച്ച് പരാജയപ്പെട്ടാണ് അവസാനം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ഥാനത്ത് അദ്ദേഹം എത്തിച്ചേർന്നത്. അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നത് ചെറുതും വലുതുമായ 40 പരാജയങ്ങളിൽ പതറാതെ ഉറച്ച് നിന്നുകൊണ്ടാണ്. നിശ്ചയദാർഢ്യമാണ് ഒരു മനുഷ്യനെ വിജയിയാക്കി തീർക്കുന്നത്.